ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാൻ അത്ര സുഖത്തിലിരിക്കുമല്ല കേട്ടോ. എനിക്ക് നല്ല പനിയും ജലദോഷവും തലവേദനയും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് പാത്തൂനായിരിക്കും പനി, ബാക്കിയെല്ലാം അങ്ങ് സ്പ്രെഡാവും, പെട്ടെന്ന് എല്ലാവർക്കും അങ്ങ് പനിയാവും. അതാണ് കേട്ടോ ഇവിടുത്തെ പൊതുവേ ഉള്ളൊരു ഒരു ഒരു ശീലം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും പനി ഇച്ചിരി ഇച്ചിരി അടിച്ചിട്ടുണ്ട്. ഞാൻ അവളുമായിട്ട് എപ്പോഴും ഇങ്ങനെ മിങ്കിൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കും നല്ല പനിയുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് 2 ദിവസമായിട്ട് നമ്മുടെ ലോങ് വീഡിയോസ് കാണാത്തത്, ഷോർട്ട് ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് കേട്ടോ. ഇതിപ്പം ഇന്നിടുന്ന ഒരു 6 മിനിറ്റ് 7 മിനിറ്റിനുള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്നലത്തെയും ഇന്നത്തെയും കൂടെ ഉള്ള വീഡിയോ ആണ്. ഇത് ഇന്നലത്തെയാണ് കേട്ടോ. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ചുമയൊന്നും കുറയുന്നില്ല. അതുകൊണ്ട് പനി വന്നു കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ട് ചുമ മാറാനാണല്ലോ. അതുകൊണ്ട് തന്നെ ചുമയ്ക്ക് ഒന്ന് പോയി ഡോക്ടറെ കാണാമെന്ന് കരുതി. അല്ലാതെ പോയതൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും പാരസെറ്റാമോളൊക്കെ കഴിച്ചിട്ട് പനിയൊക്കെ നമ്മൾ അങ്ങ് കളയുക ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള പരിപാടി. അപ്പോൾ ചുമയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങത്തില്ല. അപ്പോൾ ഉമ്മാക്ക് നല്ല ചുമയുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മായെ കാണിക്കാനാണ് കേട്ടോ പോകുന്നത്. പിന്നെ പാത്തുവിന് ജലദോഷം വിട്ടു മാറിയിട്ടില്ല, പനി അങ്ങോട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ചുമയുണ്ട്, ചുമ മെല്ലെ മാറത്തുള്ളൂ. മരുന്നുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ പാത്തുവിൻ്റെ ബർത്ത്ഡേയും കൂടെയാണ്. അപ്പം ബർത്ത്ഡേക്ക് മുന്നേ ഒരു ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സും കൂടെ എടുക്കാനായിട്ടുള്ള പ്ലാനാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാവിലെ പോയ വീഡിയോ ആണ് കേട്ടോ ഇത്. രാവിലെ പോയെങ്കിലും ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊരു 12 മണി കഴിഞ്ഞിട്ടാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. രാവിലെ ഒരു 10 മണി അടുപ്പിച്ച് പോയതാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. സാധാരണ അത്രയും തിരക്കില്ല. ഇപ്പം നല്ല പനി സീസണാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ തുണ്ടെടുത്ത് വെച്ചിട്ട്, അതായത് ഉമ്മാക്കുള്ള നമ്പരൊക്കെ ഇട്ട് വെച്ചിട്ട് നമ്മൾ OP ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ വന്ന് തുണി എടുക്കാനായിട്ട് കയറി കേട്ടോ. അങ്ങനെ അവൾക്ക് ഒരു ജോഡി ഡ്രസ്സും എടുത്തിട്ട് നേരെ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോയപ്പോഴത്തേക്കും ഉമ്മയുടെ നമ്പരായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മായെ വിളിച്ചു, മരുന്നൊക്കെ തന്നു, ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഒരുപാടങ്ങ് ഹോസ്പിറ്റലിൽ കാത്തുകെട്ടി നിന്നില്ല കേട്ടോ. ആ സമയം കൊണ്ട് പോയി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു അവൾക്ക്. അങ്ങനെ എടുത്ത് മരുന്നും വാങ്ങിച്ചു, നേരെ വീട്ടിലേക്ക് പോയി. അത് ഇതായിരുന്നു ഇന്നലത്തെ വിശേഷം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വയ്യാത്തത് കൊണ്ട് തന്നെ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നുമില്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ എടുക്കാതിരുന്നത്. നമ്മൾ ഈ എന്താ വീട്ടമ്മമാരെ, അതായത് ഹോം മേക്കറിനെ കളിയാക്കി ഒരുപാട് ആളുകൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ആ വീഡിയോസും നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. ഞാനതുകൊണ്ടൊന്നുമല്ല വീഡിയോ ഇടാതിരുന്നത്, എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്. ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വീഡിയോ ഇടും.
നമ്മൾ കുറേ പേര് വീട്ടിൽ ചോറും കറിയും വെക്കുന്നത് കൊണ്ടാണ് പലരും ആഹാരം കഴിച്ച് പോകുന്നത്. വെറുതെ ഒന്നും അരി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചോറാവുകയോ പച്ചക്കറിയും മീനും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കറിയാവുകയോ ഒന്നുമില്ല. എല്ലാവരും അതിനെ അങ്ങ് വില കുറച്ചാണ് കാണുന്നത്. അപ്പോൾ വീട്ടമ്മമാരെ പറ്റി അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. അതുപോട്ടെ, നമ്മൾ പറയുന്നില്ല, നമ്മുടെ ചാനലിൽ അത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്താ, ഞാനാണേൽ പിന്നെ രാവിലെ, ഇത് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഇനി അങ്ങോട്ടുള്ളത് ഇന്നത്തെ വീഡിയോയാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല കാറ്റെന്ന് പറയുന്നത് ഇപ്പം പൊടിക്കാറ്റായിട്ടുണ്ട്. മണ്ണൊക്കെ വരണ്ട് വല്ലാണ്ടായിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി കിണറിൽ വെള്ളം തീരെ ഇല്ലാണ്ടായി വരുവാണ്. ഈ മാസം കഷ്ടിച്ച് പോവുമോ എന്നുള്ളത് തന്നെ അറിയത്തില്ല കേട്ടോ. വളരെ പരിതാപകരമായിരിക്കും എന്നാൽ അവസ്ഥ അറിയത്തില്ല. അപ്പോൾ ഞാനൊരു ചായ കുടിക്കുക. ഇതിപ്പോൾ ഇന്നത്തെ ചായ എത്രാമത്തെയാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. എത്രാമത്തെ ചായ കുടിയാണെന്ന് അറിയത്തില്ല. നല്ല തലപ്പെരുപ്പും തലവേദനയും ഒക്കെ ഉള്ളതുകൊണ്ട് ആവിയൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്ക് കറികളൊക്കെ വെക്കണമല്ലോ. അപ്പോൾ ചൂര കൊണ്ടുവന്നു, ഒരു ഇടത്തരം ചൂരയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വാൽഭാഗം എടുത്തിട്ടുണ്ട് കറിക്ക്. ബാക്കി തലഭാഗം ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി. നാളത്തേക്കും കൂടെ വേണമല്ലോ, അതുകൊണ്ട് എടുത്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച് അരപ്പ് കറി വെക്കാനായിട്ട് അതൊക്കെ റെഡിയാക്കി അടുപ്പിലോട്ടാക്കി മീനും വെട്ടി കഴുകി കൊണ്ടുവച്ച് കേട്ടോ. പിന്നെ തോരൻ വെക്കാൻ വേണ്ടി ബീട്രൂട്ടും അമരപ്പയറും ഒക്കെ ആയിട്ട് അതും കൂടെയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുക്കാൻ കുറച്ച് മീൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കറിയിൽ മീൻ എല്ലാ വീടുകളിലും പോലെ കറിയിൽ കുറച്ച് മീനും വറുക്കാനും അങ്ങനെയാണല്ലോ എടുക്കുന്നത്. അപ്പം നമ്മളും അത് തെറ്റിച്ചിട്ടില്ല. അങ്ങനെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ കുറേ തുണികൾ ഈ 2-3 ദിവസം കൊണ്ട് ഞാൻ തുണി കഴുകലേ ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തലയങ്ങോട്ട് പൊക്കി നിൽക്കാൻ വയ്യ, ആ അവസ്ഥയിലായിപ്പോയത് കൊണ്ട് തന്നെ നല്ല തലവേദനയാണ് കേട്ടോ. നല്ല തലവേദനയുണ്ട്. അതുകൊണ്ട് തുണികളൊക്കെ എന്നെടുത്തിട്ട് കഴുകാനായിട്ട് പൊടിയിട്ട് മുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ബീട്രൂട്ടിൽ കുറച്ച് അരപ്പും കൂടെയൊക്കെ ഇട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എണ്ണയിലിട്ട് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിച്ച്, എന്താ പറയണ്ടേന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ പോയി കിടക്കാണ്, കിളി പോയി കിടക്കാണ്. അപ്പോൾ എന്താ തോരന് വേണ്ടിയിട്ടുള്ള കാര്യം കൂടെ ഞാൻ അടുപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പുറത്തോട്ടിറങ്ങി തുണി കഴുകാനായിട്ട് പോവാണ് കേട്ടോ. മുറ്റം തൂക്കാനാണ് ആദ്യം ചൂലെടുത്തത്. പക്ഷേ കാറ്റ് മാത്രമല്ല, നല്ല പൊടിയുണ്ട്. അപ്പോൾ വിചാരിച്ചു റിസ്ക് എടുക്കണ്ട, ഇനിയും കിടപ്പിലായി പോയാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ തുണി കഴുകിയിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുണിയൊക്കെ കഴുകി നിൽക്കുകയാണ്. ട്രൈപ്പോഡ് അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുന്ന മറ്റൊന്നുമല്ല, അതിൻ്റെ സ്ക്രൂ എപ്പോഴും ലൂസാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോഴും അത് ലൂസായിട്ടിരിക്കുന്നത്. മൊബൈൽ താഴെ പോകുമെന്ന് പേടിച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വെറുതെ മൊബൈൽ അവിടെ ചെറിയൊരു തട്ടുണ്ട് കേട്ടോ, നമ്മൾ സോപ്പൊക്കെ വെക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് ചാരി വെച്ചിട്ട് വെറുതെ അങ്ങ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ എന്താ നമ്മുടെ തുണികളൊക്കെ കഴുകി വെള്ളം തോരാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പപ്പടം പോലെ ഈ വൈകുന്നേരം എടുക്കുമ്പോഴത്തേക്കേ പപ്പടം പോലെ ഇരിക്കും തുണികൾ, ഒടിച്ച് മടക്കി എടുക്കണം ആ ഒരു വിധത്തിലാണ് കേട്ടോ. നല്ല വെയിലല്ലേ, അത്യാവശ്യം നല്ല വെയിലുണ്ട്.
ഇനിയിപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ, ഇനിയിപ്പോൾ തുണികളൊക്കെ കൂടിക്കിടന്നാൽ നമുക്ക് തന്നെയാണ് പണി. കാരണം വെള്ളം ക്ഷാമം ഭയങ്കരമാണ്. അതുകൊണ്ട് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് കരുതിയിട്ട് അപ്പോഴങ്ങ് കഴുകിയിട്ട് കേട്ടോ. കുറച്ചുണ്ടായിരുന്നു മോളുടെ എന്റെയും തുണികൾ, എന്റെയും മോളുടെയും പിന്നെ ബെഡ്ഷീറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴുകിയിട്ട് നേരെ വന്നു. കറികളൊക്കെ ആ സമയം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മച്ചി എണ്ണയൊക്കെ ഒഴിച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പുളിയുടെ ഉപ്പിന്റെയൊക്കെ കുറവുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഒരു ലക്കും ഇല്ലാതെ എന്തൊക്കെയോ വാരിയിട്ടതാണ് കേട്ടോ. അങ്ങനെ കറിയും ഒക്കെ റെഡിയായി, മീനും വറുത്തു, നമ്മുടെ തോരനും ഇവിടെ റെഡിയാക്കി. അപ്പം ഇന്നത്തെ ഇങ്ങനത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിപ്പോയി. 2 ദിവസം കൊണ്ട് വീഡിയോ ഇടാതിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എങ്കിലും അങ്ങ് ഇടാമെന്ന് വിചാരിച്ചത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.